ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എന്റെ നാട് രാമനാട്ടുകരയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. 10 വർഷത്തിൽ കൂടുതലായി ഫറോക്ക് കോളേജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 182-ഓളം മെമ്പർമാരുള്ള ആരോഗ്യ കൂട്ടായ്മയായ FC റണ്ണേഴ്സ് ഇന്ന് ഞായറാഴ്ച രാവിലെ ഫറോക്ക് കോളേജിൽ നിന്നും റൺ ചെയ്ത് നമ്മുടെ രാമനാട്ടുകരയിൽ എത്തിയപ്പോൾ കണ്ട എനർജറ്റിക്കായ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ കടക്കുന്നത്.
ഞങ്ങള് FC റണ്ണേഴ്സ് ഫറൂഖ് കോളേജിലെ ഒരു പറ്റം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമായ ആളുകളാണ്. ഞങ്ങളുടെ മനസ്സിന് പ്രായമില്ല, ഞങ്ങളെ ശരീരത്തിനും പ്രായമില്ല. ആ നിലയിൽ ഫറൂഖ് കോളേജിൽ ഉണ്ടാക്കിയെടുത്തൊരു കൂട്ടായ്മയാണ്. ഇതിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പ്രധാന ലക്ഷ്യം എല്ലാ ഞായറാഴ്ചകളിലും നാട് പരിചയപ്പെടുക, നാട്ടുകാരെ അറിയുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് രാമനാട്ടുകര അങ്ങാടിയിലേക്ക് വന്നിട്ടുള്ളത്. ഇത് FC റണ്ണേഴ്സിന്റെ ഒരു വലിയ കൂട്ടായ്മയാണ്. അടുത്തതായിട്ട് തന്നെ ഞങ്ങൾ ജനുവരി മാസത്തിൽ നമ്മളൊരു മാരത്തോൺ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ ഫറൂഖ് കോളേജിൽ നിന്ന് തുടങ്ങി കൊറ്റമംഗലം വന്നു, കൊറ്റമംഗലത്ത് നിന്ന് തിരുച്ചിലങ്ങാടി വന്നു, തിരുച്ചിലങ്ങാടിയിൽ നിന്ന് ചിന്നമ്മ റോഡ് വന്നു, ചിന്നമ്മ റോഡിൽ നിന്ന് നോളജ് പാർക്ക് വന്നു, നോളജ് പാർക്കിന്റെ ഓരത്തോട് കൂടി നമ്മൾ മുട്ടുകുന്ന് കയറി, മുട്ടുകുന്ന് ഇറങ്ങി ശാന്തിനഗർ ഇറങ്ങി നമ്മളെ കൃഷിഭവൻ റോഡിൽ വന്നു. നമ്മളെ പുതിയ മുനിസിപ്പാലിറ്റി ഈ 21-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ പരിപാടിയുടെ ആ സ്ഥലം നമ്മൾ സന്ദർശിച്ചു. അതിനുശേഷം നമ്മളെ ബഹുമാനപ്പെട്ട CK ഇവിടെ ടേക്ക് എ ബ്രേക്കിനെടുത്ത് നമുക്കൊരു പൂളയും അതുപോലെ തന്നെ ബീഫും കോഴിമുട്ടയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ സന്ദർഭത്തിൽ നമ്മളെ മുസ്തഫയെ കാണാനിടയായി. അത് ഞങ്ങൾക്ക് വലിയ ആനന്ദകരമാണ്, ആഹ്ലാദകരമാണ്.
എഫ് സി റണ്ണേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 10 കൊല്ലമായിട്ട് രൂപപ്പെട്ട ഒരു സംഘടനയാണ്. അത് നമ്മൾ ഒരു 2005 മുതൽ ഇതിൽ ഓരോ മെമ്പേഴ്സും, ഞാനൊക്കെ എനിക്ക് തോന്നുന്നു 2000 മുതൽ തന്നെ ഫറൂഖ് കോളേജ് ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഇതിലുള്ള അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു 17 വയസ്സ്, 18 വയസ്സ് മുതൽ 70 വയസ്സ് മുതൽ 72 വയസ്സ് വരെയുള്ള അംഗങ്ങൾ ഇതിലുണ്ട്. ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു 72 വയസ്സായിട്ടുള്ള ഒരു മാരത്തൺ റണ്ണർ നമ്മുടെ റസാക്ക് അതിന്റെ കൂടെ ഉണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഒരു നാഷണൽ റണ്ണർ ആയിട്ടുള്ള നല്ലാശേട്ടൻ, നാഷണലൊക്കെ കേരള ഇന്ത്യയിലെ തന്നെ പ്രമുഖ മാരത്തണുകളിൽ പോഡിയം ഫിനിഷറാണ്. ഇന്ന് അദ്ദേഹം ഇവിടെ ഇല്ല, ഇന്ന് എറണാകുളത്ത് ഒരു റണ്ണിന് പോയിരിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ വൈഫ് നമ്മുടെ കൂടെ ഉണ്ട്. പിന്നെ അപ്പൊ അങ്ങനെ നമ്മുടെ പുതുതലമുറയെ ഈ മയക്കുമരുന്ന്, മദ്യം എന്ന് പറഞ്ഞ ഡ്രഗ്സിൽ നിന്ന് മാറ്റി നമ്മുടെ ഒരു ആരോഗ്യപരമായിട്ടുള്ള ജീവിതത്തിലേക്ക് കടത്തി വിടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഒരു ചാനലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ടാർഗറ്റ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ഇപ്പം ഫറൂഖ് കോളേജിലൊക്കെ നമ്മുടെ എല്ലാ സപ്പോർട്ടുകളും കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ കൊല്ലം നമ്മളൊരു മാരത്തൺ നടത്തി, ഫറൂഖ് റൺ എന്ന പേര്. ഏതാണ്ട് 400 500-ഓളം പേര് അതിൽ പങ്കെടുത്തു. ഇപ്രാവശ്യത്തെ മാരത്തണിൽ 1000 പേരാണ് നമ്മുടെ ടാർഗറ്റ്. അത് നമ്മൾ അത് തന്നെ കൈവരിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷ. ഏതാണ്ട് ജനുവരിയിലാണ്, നമ്മൾ ആദ്യം നവംബറിലായിരുന്നു. പിന്നെ ഇലക്ഷൻ തിരക്കുകൾ കാരണം നമ്മളിപ്പോൾ ജനുവരിയിലേക്ക് ആ മാരത്തൺ നടത്തിയിരിക്കുകയാണ്, ഫിക്സ് ചെയ്തിരിക്കുകയാണ്. Thank you, thank you so much.
നമ്മൾ ഇന്നിപ്പോ എല്ലാവരും അവനവനിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. സെൽഫോണ്, അങ്ങനെ ആളുകൾ, മനുഷ്യർ സോഷ്യലി കൂടുതൽ പുറത്തേക്ക് വരാത്തൊരു സമയത്ത് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക, അതിന്റെ കൂടെ തന്നെ ആരോഗ്യത്തിന്റെ ഒരു ആവശ്യകതയെ, ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകതയെ സമൂഹത്തിന് മനസ്സിലാക്കിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ FC runners group form ചെയ്തിട്ടുള്ളത്. ധാരാളം ആളുകൾ രാവിലെ എല്ലാ ദിവസവും ഒരേ ലക്ഷ്യത്തോടു കൂടെ എത്തിച്ചേരുകയും എന്നും ഫറൂഖ് കോളേജ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്ന് കോളേജ് ഗ്രൗണ്ടിൽ ഞങ്ങൾ എക്സസൈസും ഓട്ടവും നടത്തവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിരിയുന്ന ഇതൊരു വളരെ ശക്തമായ ഒരു കൂട്ടായ്മയാണ്.
ഈ ശക്തമായ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.